ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മീൻ കറി വെച്ചാലോ? മീൻ പുളിയാണ് വെക്കുന്നത്. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടായി. ഇനി കുറച്ച് ഓയിൽ ഒഴിക്കുന്നു. ഓയിൽ എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ്. എണ്ണ ചൂടായി വന്നു. ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ കടുവിട്ടു. പൊട്ടിയതിന് ശേഷം കൊച്ചുള്ളി, ഉലുവായും ഒക്കെ ഇട്ടതൊക്കെ പൊട്ടി വന്നു. അതിനുശേഷം കുറച്ച് കൊച്ചുള്ളി നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞു, ഒരെണ്ണം മതി, നല്ലപോലെ അരിഞ്ഞത് ഇട്ട് ഒന്ന് മൂപ്പിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് ഇളക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. വേറൊരു പാത്രത്തിൽ 3-4 കഷ്ണം പെണംപുളി എടുത്തിടുക. ഇനി വടക്കംപുളി എടുത്ത് ചൂടുവെള്ളത്തിനകത്ത് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി 1 സ്പൂൺ മഞ്ഞപ്പൊടി, മുളക് പൊടി 2 സ്പൂണ്, മല്ലിപ്പൊടി 2 സ്പൂൺ, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണമൊക്കെ മാറിയപ്പോഴത്തേന് ഒരു തക്കാളി നമുക്ക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒരു ചെറിയ തീയിലിട്ട് വെക്കാം. നമുക്ക് ചട്ടിയിൽ മീൻകറി വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. കഴിവതും ചട്ടിയിൽ വെക്കാൻ ശ്രമിക്കണം. ഞങ്ങളിവിടെ മീൻകറിയൊക്കെ വെക്കുന്നത് ചട്ടിയിൽ തന്നെയാണ്. തക്കാളിയൊക്കെ നമുക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കപ്പോഴേ പുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന പുളി ആ വെള്ളവും കൂടെ അങ്ങ് നമുക്ക് ഒഴിക്കാം, അതിലോട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തു. ആ പുളിയുടെ വെള്ളവും എല്ലാം കൂടെ അതിനകത്ത് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ആവശ്യമായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കറി തിളച്ച് വരുമ്പോഴട്ട് നമുക്ക് ഇതിനകത്ത് ഇടേണ്ട മീൻ ഇതാണ്. ഇതിനെ ചെങ്കലവ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? പിന്നെ ചുമന്ന മീനെന്നും പറയും. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നുള്ള പേര് കമൻറ്റ് ചെയ്യുക. കറി ഇവിടെ നല്ലപോലെ തിളച്ചിരിക്കുകയാണ്. അപ്പം നമുക്കതിനകത്തോട്ട് നമ്മുടെ മീൻ ഇടാം. ചെങ്കലവ മീനെ നമുക്കിടാം. ചുമന്ന മീനെന്ന് പറയും.
പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഉണ്ണിമേരി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ മീനിട്ടു. നമുക്കൊന്നിനി വലിയ തീയിൽ വെച്ച് നമുക്കിനി അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്ത് വെക്കാം. ഇന്ന് ഫ്രഷ് ചീര കിട്ടിയിരിക്കുകയാണ്. എൻ്റെ ഒരു റിലേറ്റീവ് കൊണ്ട് തന്നെയാണ്. നല്ല ഫ്രഷാണ്, നല്ല ഫ്രഷാണ്. ഇലയൊക്കെ കണ്ടോ, നല്ല പുഴുവൊന്നും അരിച്ചിട്ടില്ല. നല്ല ഫ്രഷ് ഇലകളും ഒക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് കൊതിയാവുന്നു. അത്ര നല്ല ഫ്രഷ് ഇലയാണ്. നമുക്കിനി ഇതിനെ തോരൻ വെക്കാം. ചീരത്തോരൻ വെക്കാൻ വേണ്ടി നമുക്ക് ഒരു പാത്രത്തിൽ ചക്കക്കുരു ചുരണ്ടി വൃത്തിയാക്കിയ ചക്കക്കുരു, അരിഞ്ഞ ചക്കക്കുരു എടുത്ത് വെള്ളം ഒഴിച്ച് അതിനകത്ത് ഉപ്പ് ഒഴിച്ച് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു അവിടെ ഇരുന്ന് വേവട്ടെ. തോരൻ വെക്കാനുള്ള ചുമന്ന ചീരയും നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ചീരയാണ്, ഒരു വളവോ ഒന്നും ഇടാതെ ഉണ്ടായതാണ് ഈ ചീര. നമുക്ക് അരപ്പിന് വേണ്ടി, അതായത് ചീരത്തോരന് വേണ്ടി ചതയ്ക്കാൻ വേണ്ടി ഒന്ന് ഒതുക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു പിടി തേങ്ങ ജാറിനകത്ത് ഇടുക. ചതയ്ക്കുന്ന ജാറ്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. നമുക്ക് കാന്താരി മുളകുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരുന്നു. ഇപ്പോൾ ഉണക്കായിട്ട് കാന്താരി മുളക് ആയി വരുന്നതേ ഉള്ളൂ. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ഒഴിച്ചു കൂട്ടാൻ വേണ്ടി കുറച്ച് മോരും കൂടെ കാച്ചാം. അതിന് വേണ്ടി ഒരു പിടി തേങ്ങ ജാറിലോട്ടിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി, സ്വല്പം മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. കുറച്ച് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്, കുറച്ച് തൈര്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. മോരിന് അരച്ചെടുത്ത അരപ്പ് കുറച്ച് ആവശ്യമായ വെള്ളവും ചേർത്ത്, പുളിക്കനുസരിച്ച് വെള്ളവും ചേർത്ത് നമ്മളത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് അനന്ന നമുക്കത് ഓഫ് ചെയ്ത് പിന്നെ താളിച്ചൊഴിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് കുറച്ച് വെള്ളം വേണം എന്തായാലും. അതിനകത്തോട്ട് നമുക്ക് ചീര, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം.
ചീരയ്ക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. പുളിശ്ശേരിക്ക് ഇപ്പം അനന്നിട്ടുണ്ട്. പുളിശ്ശേരി നല്ലപോലെ അനന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി കടു താളിക്കാം. പുളിശ്ശേരിക്ക് കടുവറക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ചട്ടി വെച്ച് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്കിട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടട്ടെ. പൊട്ടി ഇങ്ങനെ വരുമ്പോഴത്തേന് നമുക്കതിനകത്തോട്ട് കുറച്ച് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. മുളകിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കാശ്മീരി ഒരു കളർ കിട്ടാൻ കുറച്ച് കായപ്പൊടിയും ഇട്ട് കൊടുക്കാം. താളിപ്പ് നമുക്ക് പുളിശ്ശേരിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. കടുക് വറുത്തൊഴിച്ചതിന് ശേഷം പെട്ടെന്ന് നമുക്ക് അടച്ചു വെക്കണം. അപ്പം മണമെല്ലാം അതിനകത്ത് തങ്ങി നിൽക്കും. അതിനുവേണ്ടി അടച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ പുളിശ്ശേരി റെഡിയായിരിക്കുകയാണ് ഉച്ചയൂണിന് വേണ്ടിയുള്ള. അങ്ങനെ നമ്മൾ ഒതുക്കിയെടുത്ത തോരന് വേണ്ടി ഒതുക്കിയെടുത്തതാണിത്. നമുക്ക് അതിനകത്തോട്ട് തോരനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിലെ തോരനകത്തോട്ട് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നല്ലതുപോലെ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ചീര തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചുമന്ന ഇല തോരന്. ചക്കക്കുരുവൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ഉച്ചയൂണിനുള്ള മീൻ പുളിയും പുളിശ്ശേരിയും ചക്കക്കുരു ഇലത്തോരനും ഇവിടെ റെഡിയാണ്.
നമുക്ക് ഊണ് കഴിച്ചാലോ? ഉമ്മച്ചിയെ ചോറിട്. അമ്മച്ചിയെ കറി വരി. ചോറ്, മീൻകറി, മോര്, ചക്കക്കുരു, ചീരയും ഇട്ട് തോരൻ. കഴിച്ചു നോക്കിയാലോ? അടിപൊളി ടേസ്റ്റ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. പുതിയതായിട്ട് കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. Thank you all friends.